ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് UV ബോർഡിൽ വരുന്ന നല്ല കിടിലൻ ബെഡ്റൂം സെറ്റുമായിട്ടാണ്. ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു കിടിലൻ ബെഡ്റൂം സെറ്റാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ ഡിസൈനിങ് ഒക്കെ നോക്കി നിങ്ങൾ, അടിപൊളി ഡിസൈനിങ് വന്നിട്ടുള്ള നല്ല അടിപൊളി ബോർഡിൽ വരുന്ന കട്ടിലാണ്. എല്ലാ ഫർണിച്ചറും നമ്മൾ അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ സ്പെഷ്യൽ ഓഫർ ഇപ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കട്ടിലിന്റെ അടിവശം നോക്കി, നല്ല പുതിയ മോഡൽ തന്നെയാണ്. ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെ ഇതിനൊപ്പം തന്നെ രണ്ട് കോട്ട് ബോക്സ് വരുന്നുണ്ട്. അതും പ്രീമിയം മോഡലാണ്. അതുപോലെ തന്നെ കിടിലൻ ബെഡുകൾ, അതും ഹൈ ക്വാളിറ്റിയാണ്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ ഡ്രസ്സിങ് നോക്കി, ആർക്കായാലും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഫോർ ഡോർ അലമാര, അലമാരയ്ക്ക് നല്ല സ്പേസ് ഞാൻ കാണിച്ചു തരാം. നല്ല സ്പേസ് വരുന്നൊരു മോഡലും കൂടിയാണ് ഈ ഫോർ ഡോർ അലമാര. അതുപോലെ തന്നെ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സൗകര്യമുണ്ട്. അതുപോലെ ആങ്കർ വെക്കാനുള്ള ഭാഗം, അതുപോലെ നല്ല ഷെൽഫുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള അലമാരയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ലോക്കറിന് ലോക്കറുള്ള മോഡലും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സോഫയായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളായാലും ബെഡ്റൂം സെറ്റായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ വീട്ടിൽ വന്ന് അളവെടുത്ത് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കാം, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. എല്ലാതും പ്രീമിയം മോഡലാണ്. 10 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ലോക്കറുണ്ട്, അതുപോലെ നല്ല ഷെൽഫുകളുണ്ട്. ഇതുപോലത്തെ 2 ഡോർ ആയാലും അതുപോലെ തന്നെ 3 ഡോർ ആയാലും 4 ഡോർ ആയാലും എല്ലാ മോഡലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് നോക്കി, സൈഡ് ബോക്സ് അടിപൊളി സൈഡ് ബോക്സാണ്. അതുപോലെ തന്നെ ഇത് പ്രത്യേകത വെച്ചാൽ നല്ല കാണാൻ നല്ല ലുക്കായിരിക്കും. വീട്ടിലൊക്കെ വെച്ചാൽ എല്ലാവരും ചോദിച്ചും ഇത് എവിടുന്ന് ചെയ്ത വർക്ക് എന്നൊക്കെ ചോദിച്ചിരുന്നു. കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിന് വലിപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിന് നമുക്ക് ഇരുന്നു കൊണ്ട് മേക്കപ്പ് ചെയ്യാനും അതുപോലെ മറ്റു കാര്യങ്ങൾ ചെയ്യാനും നല്ല കുഷൻ വരുന്നൊരു മോഡലുള്ള ഒരു ചെറിയൊരു ചെയർ എന്ന് പറയാം. അങ്ങനത്തെ ഒരു കിടിലൻ മോഡലുണ്ട്. പെട്ടെന്ന് തന്നെ ഈ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.